വീണ്ടും നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹം വന്നിട്ട് SNDP NSS ഐക്യത്തിനെക്കുറിച്ചൊക്കെ പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ബാബാജിയുടെ അഭിപ്രായം എന്താണ്?
അതിപ്പോൾ എന്താ വെച്ചാൽ വെള്ളാപ്പള്ളി ഇന്ന് പറയാൻ തുടങ്ങിയതല്ല, കുറേ കാലമായിട്ട് വേണമാണ്. പക്ഷേ ഇപ്പോഴത്തെ വിഷയം എന്താ വെച്ചാൽ വെള്ളാപ്പള്ളി അത് ഒരു മലപ്പുറത്തിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടും മുസ്ലിങ്ങളെ കുറിച്ച് പറഞ്ഞുകൊണ്ടും ലീഗിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടൊക്കെ അതിൻ്റെ ഭാഗമൊക്കെ ആയിട്ടാണ്. പിന്നെ ഇപ്പോൾ വെള്ളാപ്പള്ളി മാത്രം വിചാരിച്ചാലൊന്നും പോരല്ലോ, NSSൻ്റെ സുകുമാരൻ നായരൊക്കെ വിചാരിക്കണം. അപ്പോൾ അതവർ രണ്ടു കൂട്ടരും തീരുമാനിക്കട്ടെ, നല്ല കാര്യമാണ്, അത് നടന്നു പോട്ടെ, സന്തോഷമുള്ള കാര്യമാണ്. ഐക്യപ്പെടുകയാണെങ്കിൽ വളരെ നല്ല കാര്യം.
അപ്പോൾ ഈ വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹം പറഞ്ഞതിനനുസരിച്ചിട്ട് NSSൻ്റെയും SNDPയുടെയും ഒരു ഐക്യം വരുന്ന സമയത്ത് ഇനി അവരുടെ ഇടയ്ക്ക് ഒരു വിവാഹം കാര്യങ്ങൾ എന്നീ കാര്യങ്ങളൊക്കെ വന്നിട്ട് നടത്താലോ എന്നൊരു മലപ്പുറത്തുള്ളൊരു മുസ്ലിം വ്യക്തി പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ടായിരുന്നു, ഒരു പ്രഭാഷണം പോലുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് ബാബാജിയുടെ അഭിപ്രായം എന്താണ്?
അവിടെ എന്താ വെച്ചാൽ ഇപ്പോൾ SNDP NSS ഐക്യപ്പെട്ട് കഴിഞ്ഞാൽ, ഇപ്പോൾ ഏത് സമുദായങ്ങളായാലും ശരി, അത് ഐക്യപ്പെട്ട് കഴിഞ്ഞാൽ അവർ നമ്മുടെ കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞ നേരത്ത് അതിപ്പോൾ ഒരു മുസ്ലിം നേതാവോ മുസ്ലിം ലീഗുകാരനോ ആര് പറഞ്ഞാലും ശരി, ഇപ്പോൾ നമുക്ക് ലീഗോ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ തന്നെ എടുക്കാം. മുസ്ലിങ്ങളിപ്പോൾ ലീഗൊക്കെ ആണെങ്കിൽ ഇപ്പോൾ അതിപ്പോൾ അവിടെ പാണക്കാട് തങ്ങളെ ഫാമിലിയാണ്, കൊടപ്പനക്കുന്ന് തറവാട്ടുകാരൊക്കെയാണ് അത് കൊണ്ടു നടക്കുന്നത്. അപ്പോൾ അവർ അങ്ങനെയാണെങ്കിൽ അവർ ഈ ഐക്യം പോണ ആൾക്കാർ മുസ്ലിങ്ങളുടെ ഐക്യവും മറ്റുള്ളതൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർ ഈ ഒസാമാരും ഈ തങ്ങന്മാരും തമ്മിലുള്ള കല്യാണം നടക്കണം. ഇനി അതല്ല, അങ്ങനത്തെ അഭിപ്രായമുള്ളവർ മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട് അവർ നടത്തുന്ന ആൾക്കാരാണ് ഈ പറയുന്ന ദലിത് ലീഗ് എന്ന് പറഞ്ഞിട്ട് ദലിതുകളെയൊക്കെ ചേർത്തിട്ട് അവർക്കൊരു സംഘടനയുണ്ട്. അപ്പോൾ ഈ മുസ്ലിങ്ങളും ദലിതുകളുള്ള കല്യാണം നടക്കണം. നടക്കുകയാണെങ്കിൽ ഇപ്പോൾ അതൊക്കെ ഐക്യത്തിൻ്റെ ഭാഗമല്ലേ. അങ്ങനെയാണ് ഇപ്പോൾ ഈ കോഴിക്കോട് പട്ടികജാതിക്കാരൻ പയ്യനെ മുസ്ലിങ്ങൾ കയറി അടിച്ചൊരു വിഷയം ഉണ്ടായി, ഒരു മുസ്ലിം പെൺകുട്ടിയെ കല്യാണം കഴി സ്നേഹിച്ചതിൻ്റെ ഭാഗമായിട്ട്. അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവാൻ പാടില്ലല്ലോ. അപ്പോൾ അത് ഇതൊന്നും സമുദായങ്ങൾ തമ്മിലുള്ള ഐക്യം എന്ന് പറഞ്ഞാൽ വിവാഹം എന്നുള്ളതല്ല, വിവാഹം കഴിക്കേണ്ടെന്നല്ല, വിവാഹം കഴിക്കേണ്ടവർക്ക് കഴിക്കാം. പക്ഷെ അതൊന്നുമല്ല ഒരു സബ്ജക്റ്റ് ആവേണ്ടത്. അത്തരത്തിലുള്ള കാര്യത്തിൽ പോകാനും പാടില്ല. വിവാഹം കഴിക്കുന്നവരെ നമ്മൾ ഏത് രീതിയിലായാലും ശരി, മതമൊക്കെ ചിന്തിക്കാതെ തന്നെ വിവാഹങ്ങൾ നടക്കണം. അപ്പം അത് പരസ്പരം ഒരു പോർവികളുടെ ഭാഗമാവാൻ വേണ്ടിയിട്ടും ഒക്കെ പറയാന്നല്ലാണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത് ഇങ്ങനെ SNDP NSS മാത്രമല്ല, അതും തന്നെ അവർ കല്യാണം കഴിക്കുക വെച്ചാൽ അതും ഇവർ ഐക്യപ്പെടുമ്പോൾ അവരും ചിന്തിക്കേണ്ട കാര്യമാണ്. കാരണം മലപ്പുറത്ത് തന്നെ ഉണ്ടായതാണ് ഒരു എന്താ പറയുക, ഒരു ഈഴവ പെൺകുട്ടീനെ ഒരു പൊലയനായിരിക്കുന്ന ഒരു പയ്യൻ, അയാൾ ഓൾറെഡി മിലിറ്ററിക്കാരനായിരുന്നു, കല്യാണം കഴിക്കാൻ വേണ്ടി പ്രണയിച്ചു, കല്യാണം കഴിച്ചു അവർ. പക്ഷെ അപ്പോൾ അച്ഛൻ അറിഞ്ഞിരുന്നില്ല, പെൺകുട്ടി അച്ഛൻ അറിഞ്ഞിരുന്നില്ല. സ്റ്റേഷനിൽ വെച്ച് കണ്ടു. അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള സംസാരം ഉണ്ടായി. എന്താ വെച്ചാൽ ഞാൻ എൻ്റെ മകളെ നേരാമണ്ണം കല്യാണം കഴിക്കാണ്ട് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇപ്പം ഉണ്ടായതല്ല കേട്ടോ, 2 വർഷം മുമ്പുണ്ടായതാണ്. അപ്പോൾ എന്തായാലും ശരി, കൊണ്ടുപോയി രാത്രിക്ക് രാത്രി അച്ഛൻ ഈ ഈഴവ അല്ലെങ്കിൽ തീയക്കുട്ടിയുടെ പളകി കത്തി കയറ്റി. എന്ന് വെച്ചാൽ കൊന്നു കളഞ്ഞാലും പുലയന് കൊടുക്കില്ല. അപ്പം അതൊക്കെ ഈ പറയുന്ന രീതിയിൽ എന്താ വെച്ചാൽ ഇപ്പോൾ NSS SNDP S അതുപോലെ SNDP NSS രീതിയിലുള്ള കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളൊക്കെ പലപ്പോഴും നമ്മളെ കണ്ട് പറയേണ്ടത് കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പരിഹരിക്കപ്പെടണം. പക്ഷേ ഇത് മുസ്ലിം ലീഗ് ആയിരുന്നു അല്ലെങ്കിൽ മുസ്ലിങ്ങളെ പറയുമ്പോൾ അവരുടെ ഇടയിൽ തന്നെ ഈ ജാതീയത വളരെയായിട്ട് നിൽക്കുന്നുണ്ട്. പലപ്പോഴും ഓരോ പള്ളിയിൽ തന്നെയുള്ള വിഷയങ്ങളുണ്ട്. ഇപ്പം ഇപ്പോൾ ലീഗുകാരനല്ല, ഇനിയിപ്പോൾ വേറെ ഇപ്പോൾ വെൽഫെയർ പാർട്ടിക്കാരൻ്റെ മുസ്ലിം ആണെങ്കിലും ശരി, അംബുജാക്ഷനെ പോലുള്ള ദലിതന്മാർ അവിടെയുണ്ട്. പിന്നെ SDPIയിലാണെങ്കിൽ അവർ രാഷ്ട്രീയ പാർട്ടി ഇപ്പോൾ പൊതുവാണെങ്കിൽ പോലും ഒരു മുസ്ലിം സ്വാധീനമുള്ള പോലാണ്. അപ്പോൾ അവരാണെങ്കിൽ സ്വാഭാവികം അവിടെയും തന്നെ ഈ പറയപ്പെടുന്ന ദലിത് വിഭാഗത്തിലുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഐക്യപ്പെടേണ്ട. അപ്പോൾ രാഷ്ട്രീയവും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ചർച്ച ചെയ്യുമ്പോൾ വിവാഹം എന്ന് പറയുക, അല്ലെങ്കിൽ സാമുദായികമായ വിഷയങ്ങളും ഉടനെ തന്നെ വിവാഹം എന്ന് പറയുമ്പോൾ അതൊരു പോർവിളിയാണ്. എന്തോ നമുക്കതിനെക്കുറിച്ച് അതൊന്നുമല്ല അതിൻ്റെ വിഷയം വരണ്ടേ.
ബാബാജി, ഒരു സംശയം കൂടി. ഇപ്പോൾ ഈ അദ്ദേഹം വന്നിട്ട് SNDPയും NSSന്റെ ഐക്യം പറഞ്ഞു. പക്ഷെ അവിടെയും ഈ ഒരു പട്ടികജാതിയും SNDPയും ഉള്ള ഒരു ഐക്യത്തിനെ കുറിച്ച് ഒരു പറച്ചിലില്ലല്ലോ. അപ്പം അതിനെക്കുറിച്ച് ബാബാജിയുടെ അഭിപ്രായം എന്താണ്?
അല്ല, പട്ടികജാതി മാത്രമല്ല, പട്ടികജാതി അല്ലെങ്കിൽ ആദിവാസി ദലിത് വിഭാഗങ്ങളോടുള്ള ഐക്യത്തെക്കുറിച്ച് വെള്ളാപ്പള്ളി പറഞ്ഞായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും എന്താ വെച്ചാൽ SNDPയുടെ ഭാഗത്തുനിന്ന് വെള്ളാപ്പള്ളിക്ക് അതല്ലെങ്കിലും ഒരു അങ്ങോട്ട് ഒരു ഒരു പലപ്പോഴും എന്താ വെച്ചാൽ ഈ ബ്രാഹ്മണിസത്തേക്ക് എതിർക്കുന്ന ആളുകൾ അവർക്ക് ആ ഒരു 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 പ്രൗഢി കിട്ടുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷയത്തിലാണ് അവരെപ്പോഴും ഇതിനെ കുറ്റം പറയുന്നത്. അപ്പോൾ NSSന് കിട്ടുന്ന ആ ഒരു ഇത് SNDP കിട്ടുന്നില്ലാത്തത് കൊണ്ടാണോ എന്ന് വേണമെങ്കിൽ അറിയില്ല. അപ്പോൾ അത് SNDP NSS ഐക്യം പറഞ്ഞ വെള്ളാപ്പള്ളി എന്തുകൊണ്ടാണ് ഈ ദലിത് ആദിവാസി ഐക്യം പറയാതെ ഇവരും ഐക്യം വേണ്ടേ? സത്യം പറഞ്ഞാൽ രണ്ടു കൂട്ടരും ഈ SNDP എന്ന് പറഞ്ഞ കൂട്ടരും ദലിത് വിഭാഗങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ നാരായണഗുരുവിന് മുമ്പൊക്കെയാണ് ഒരുപോലെ തന്നെയാണ് സാമൂഹികമായിട്ടുള്ള വിഷയങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നത്. അല്ലാണ്ട് ആരും അവിടെ വലിയ മുന്തിയ പദവിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ചില ആളുകൾക്കൊക്കെ എല്ലാ വിഭാഗത്തിലും ഭൂസ്വത്തൊക്കെ ഉണ്ടായിരുന്നു. പയ്യങ്കാളിയെ പോലുള്ള ആൾക്ക് ഭൂസ്വത്തൊക്കെ ഉള്ള ആളുകളൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് എന്താ വെച്ചാൽ ഈ വെള്ളാപ്പള്ളിയാണ് പറയേണ്ടത്. എന്താണ് ഇത് അങ്ങോട്ട് മാത്രം കാണുന്നത്? എപ്പോഴും വെള്ളാപ്പള്ളി അതാണ്. പിന്നെ വെള്ളാപ്പള്ളി അതിന് മുമ്പ് പറഞ്ഞു വെച്ചാൽ എന്താ നമ്പൂരി തൊട്ട് നായാടി വരെ എന്ന് വെള്ളാപ്പള്ളി പറഞ്ഞിരുന്നു. അപ്പോഴും എന്താ വെച്ചാൽ നമ്പൂരി തൊട്ട് നായാടി വരെ എന്ന് പറഞ്ഞ് നിർത്തി. ഇപ്പൊ നമ്പൂരി തൊട്ടിട്ട് എന്താ പറയുക, നസ്രാണി വരെ എന്നാ പറയണത്. അപ്പൊ ഈ മുസ്ലിങ്ങളെ മാറ്റി നിർത്തുന്നു. സത്യത്തിൽ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഇങ്ങനെ സമുദായങ്ങൾ തിരിച്ചിട്ടുള്ള ഒരു ഐക്യമല്ല വേണ്ടത്, മാനവ സാഹോദര്യത്തിനും മാനവ ഐക്യമാണ് വേണ്ടത്. അത് തകരുന്ന രീതിയിലുള്ള പ്രവർത്തനമില്ലാണ്ട് പരസ്പരം ഈ മനുഷ്യരൊക്കെ പാടെ ഐക്യപ്പെട്ട വളരെ നന്നായിരുന്നു. ഇപ്പോൾ ഗുരുദേവനാണെങ്കിലും പറഞ്ഞു വെച്ചാൽ മനുഷ്യരുടെ ഐക്യത്തെക്കുറിച്ചും മനുഷ്യരെ കുറിച്ചാണ് പറഞ്ഞത്, സമുദായങ്ങളെ കുറിച്ച്. സമുദായങ്ങൾ ഐക്യപ്പെടണം, പക്ഷെ സമുദായങ്ങൾക്കപ്പുറം മാനവ ഐക്യമാണ് ഈ രാജ്യത്തിന് ആവശ്യം. അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുകയും അത്തരം കാര്യങ്ങൾ ഉയർന്നു വരികയും മനുഷ്യരെ തമ്മിൽ ഭിന്നിപ്പിക്കുന്ന സംഭവങ്ങൾ ഇല്ലാതിരിക്കുകയും, നമ്മൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പറയണ്ടെന്നല്ല കേട്ടോ, എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുണ്ടെങ്കിൽ പറയുകയൊക്കെ വേണം. എന്താ വെച്ചാൽ നമ്മൾ പോരായ്മകളുടെ ചൂണ്ടിക്കാട്ടണം, അതായത് സമുദായ നേതാക്കന്മാർ ചൂണ്ടിക്കാണിക്കും. പക്ഷെ മറിച്ച് അതൊന്നും തന്നെ പ്രത്യേകിച്ച് SNDP എന്താ പറയുക, നാരായണ ഗുരുവിൻ്റെ ഒരു ആശയം, നാരായണ ഗുരു സ്ഥാപിച്ചൊരു ആശയമായിട്ടാണ് പോകുന്നതെങ്കിൽ അവർ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ കൂടുതൽ ചിന്തിക്കേണ്ട കാര്യങ്ങളുണ്ട്. കാരണം ഗുരുദേവൻ പറഞ്ഞതിൽ പരിപൂർണമായിട്ട് ഒരുപാട് വിയോജിപ്പുകളുള്ള പോലെയാണ് ഈ പറയുന്ന SNDPയുടെ ഈ വെള്ളാപ്പള്ളിയൊക്കെ പറയുന്നത്. അപ്പം അത് ഗുരുദേവൻ്റെ ആശയമായിട്ട് തോന്നുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ അതങ്ങനെ വ്യക്തം വരേണ്ടതുണ്ടെന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. എന്തായാലും മാനവൈക്യം സംഭവിക്കട്ടെ. നമ്മളെ നാട്ടിലെല്ലാവരും ഈ മുസ്ലിമും ക്രൈസ്തവനും ഇസ്ലാമും മറ്റേ പുലയനും ദലിതനും ബ്രാഹ്മണനും ഒക്കെ പറഞ്ഞിരിക്കേണ്ട, അവരെന്തെങ്കിലും ചില വിഷയങ്ങൾ, പൊളിറ്റിക്കൽ വിഷയങ്ങളുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യപ്പെടുകയും പരിഹരിക്കുകയും വേണം. അപ്പുറം ഒരു ഐക്യം, മനുഷ്യർ നമ്മൾ ഐക്യമാണ്, ആകെ ജീവിതമല്ലേ ഉള്ളൂ. അത് സന്തോഷമായിട്ട് ജീവിച്ച് തീർക്ക്. പരസ്പരം സാഹോദര്യത്തിൽ കല്യാണം കഴിക്കലൊക്കെ പ്രണയിക്കുന്നവർ കല്യാണം കഴിക്കട്ടെ, മതത്തിന് വേണ്ടി പ്രണയിക്കാതിരിക്കട്ടെ, പ്രണയിച്ചു കഴിഞ്ഞാൽ മതം പറയാതിരിക്കട്ടെ, സമുദായം പറയാതിരിക്കട്ടെ, സന്തോഷമായിട്ട് ജീവിക്കട്ടെ. പിന്നെ ഇപ്പോൾ ഒരാൾക്ക് എന്താ പറയുക, നമ്മൾ ഈ ഐക്യപ്പെടലും മറ്റുള്ളൊക്കെ ഉണ്ടാവുന്ന സമയത്തും ഭക്ഷണം കൊടുക്കുക, അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇതൊന്നും ഇതിൻ്റെ മാനദണ്ഡത്തിലാണ്. ഈ മതം നോക്കിയിട്ടൊന്നും സമുദായം നോക്കിയിട്ടൊന്നും ആവരുതേന്ന്. ഒരാളെ ഒരാളെ സഹായിക്കലും പരസ്പരം ഒന്ന് കൈകോർത്ത് പോലൊന്നും അങ്ങനെ ആവരുത്. പിന്നെ മലപ്പുറത്തെക്കുറിച്ചും വെള്ളാപ്പള്ളി എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറഞ്ഞു മലപ്പുറം എന്താ ഭീകരം. നമ്മൾ മലപ്പുറത്ത് ജനിച്ചൊരു വ്യക്തിയാണ്. നമ്മളെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ട്, മറ്റുള്ളവരുടെ കാര്യം നമുക്കല്ല, വ്യക്തിപരമായിട്ട് മലപ്പുറത്ത് മുസ്ലിങ്ങളെ കൊണ്ട് നമുക്കൊരു ഉപദ്രവം ഉണ്ടായിട്ടില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സഹകരിച്ചിട്ടാണ് പോയിട്ടുള്ളത്. അതുകൊണ്ട് മലപ്പുറത്തെ മുസ്ലിങ്ങളോ മലപ്പുറത്ത് എന്തൊരു പോരായ്മയെന്ന് നമുക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഇപ്പോൾ വെള്ളാപ്പള്ളിക്ക് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ തന്നെ അതിന് കാരണം കോളേജൊക്കെ എന്നൊക്കെ പറയുന്നത് അതൊക്കെ സർക്കാർ തലത്തിലുള്ള കാര്യങ്ങളാണ്. വെള്ളാപ്പള്ളി ഓൾറെഡി എന്താ വെച്ചാൽ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. അത് ഇടതുപക്ഷത്തോട് സംസാരിച്ച് തീർക്കേണ്ട കാര്യമായിരുന്നു. അല്ലാണ്ട് ഒരു മതസ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഈ വിഷയമുണ്ട് നമുക്ക് തോന്നിയിട്ടില്ല. ഇപ്പോൾ ഓരോരുത്തർ വ്യക്തിപരമായിട്ടുള്ള കാര്യമല്ലേ, അതൊക്കെ അവരൊക്കെയാണ് പറയേണ്ടത്.